മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ, മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഉപ്പ സക്കറാത്തിൽ കിടക്കുമ്പോൾ ചോദിക്കുകയാണ്, ഉപ്പാ, എന്റെ ഉപ്പ എനിക്ക് വിട പറഞ്ഞു പോയാൽ പിന്നെ എനിക്ക് പകരമാരാ ഉള്ളത്? ആ സമയത്ത് മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മോളെ, അങ്ങനെയല്ലല്ലോ മോളെ പറയേണ്ടത്, അള്ളാഹു പഠിപ്പിച്ചു തന്നതങ്ങനെ പറയാനല്ലല്ലോ മോളെ. വജാത സക്കറത്തുൽ മൗതി ബിൽ ഹഖ് അദാലിക മാ കുനത മിൻഹു തഹീദ്. അങ്ങനെ പറയാനല്ലേ അള്ളാഹു നമ്മളോട് പറഞ്ഞു തന്നത് മോളെ. വജാത് സക്കറത്തുൽ മൗതി ബിൽ ഹഖ്, മരണമെന്ന മഹാസത്യം നമ്മുടെ മുമ്പിലേക്ക് വന്നു. ദാലിക മാ കുനത മിൻഹു തഹീദ്, നീ ആ മരണത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നവനായിരുന്നു. എപ്പോഴും ഓടി ഒളിച്ച മരണം നമ്മുടെ കൺമുമ്പിൽ വന്നു നിന്നല്ലോ എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എത്ര ഉപ്പാ, വാബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജിഹി സിമാനുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. ചരിത്രം പൊന്തൂവിൽ എഴുതി വെച്ച ചരിത്രമാണിത്. എനിക്കെന്റെ കാസർഗോഡ് കുട്ടികളോട് പറയാൻ കുറേയേറെ ബാക്കിയുണ്ട്. സഹോദരങ്ങളെ, ആ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, വാബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജിഹി, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള സുന്ദരമായ മുഖമുള്ള എന്റെ ഉപ്പ, അങ്ങയെ തവസ്സുലാക്കി ദുആ ചെയ്തപ്പോഴാണല്ലോ ആകാശത്ത് നിന്ന് മഴ വർഷിച്ച് താഴേക്ക് വന്നത്. ഹിമാലുൽ യതാമാ, അങ്ങ് അനാഥകളുടെ സംരക്ഷകനായിരുന്നുവല്ലോ. ഇസ്മത്തുൽ ലിൽ അറാമിലി, അങ്ങ് എത്രയെത്ര വിധവകളൊക്കെ താങ്ങും കണ്ണീരുമായി മാറിയതാണ് ഉപ്പ എന്ന് പാടിയപ്പോ സക്കറാത്തിന്റെ വേദനയിൽ കിടന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു, മോള്, അത് നീ എന്നെ കുറിച്ചല്ല പറയേണ്ടത്. ഫദാക റസൂലുള്ളാഹ്, ഫദാക റസൂലുള്ളാഹ്, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പാടേണ്ടതല്ലേ, അത് അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹുവിനോട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോളെ, പോയിട്ടൊരു വെള്ള തുണി എടുത്തു കൊണ്ടുവാ, ഉപ്പാടെ മുഖവും ശരീരവും എന്നൊരു വെള്ള തുണി കൊണ്ട് മൂടുമോള്. ആയിഷ റളിയല്ലാഹു തആല അൻഹ വെള്ള തുണി എടുക്കാൻ പോയപ്പോ അടുത്ത് നിന്നവർക്ക് മനസ്സിലായി സക്കറാത്തിന്റെ അവസ്ഥയെത്തി. അവര് ചോദിച്ചു പത്ര അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട്, ഞങ്ങൾ നിങ്ങളെ ചികിത്സിക്കാനൊരു ഡോക്ടറെ വിളിക്കട്ടെയോ, ചികിത്സിക്കാനൊരു ഡോക്ടറെ വിളിക്കട്ടെയോ? ആ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞു, വേണ്ട വേണ്ട, എന്റെ അടുക്കൽ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് ഇപ്പൊ പോയതേയുള്ളൂ. അവര് ചോദിച്ചു, ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞങ്ങൾ കാണാത്തൊരു വൈദ്യൻ എന്റെ അടുക്കൽ വന്നു. ആട്ടെ പരിശോധിച്ചിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്? അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞൊരു മറുപടി എന്റെ സമുദായത്തോട് ഞാൻ സമർപ്പിക്കുകയാ. അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞുവത്രേ, അബൂബക്കർ റളിയല്ലാഹു തആല പറഞ്ഞുവത്രേ, എന്നെ പരിശോധിച്ചിട്ട് ചികിത്സകൻ പറഞ്ഞിട്ട് പോയത് അന ഫആലുൽ ലിമാ ഉരീദ്, അന ഫആലുൽ ലിമാ ഉരീദ്, നീ എന്റെ അടുക്കലേക്ക് വരാൻ പോവുകയാ, എനിക്കിഷ്ടമുള്ളതുപോലെ നിന്നോട് ഞാൻ പെരുമാറുമെന്ന പരിശോധകൻ പറഞ്ഞു പത്രേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നാളെ മരിച്ചിട്ട് പടച്ചറപ്പിന്റെ മുമ്പിൽ പോകുമ്പോ അവൻ ഇഷ്ടമുള്ളതുപോലെ പെരുമാറുമെന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പോലും പറഞ്ഞെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? അതുകൊണ്ട് എന്റെ കൽക്കാലത്തിന്റെ പ്രിയപ്പെട്ട സമൂഹത്തോട്, മരണത്തെ മറന്നുപോയ തലമുറയോട്, ആധുനിക ന്യൂ ജനറേഷൻ തലമുറയോട്, ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ. എന്താ ന്യൂ ജനറേഷൻ എന്നറിയോ? അണുകുടുംബത്തിൽ ജനിച്ചിട്ട് ആധുനിക രാസവള നിർമ്മാണശാലയിലെ ഉപോൽപ്പന്നങ്ങൾ പോലെ കെന്റക്കിയും കെ എഫ് സിയും ബർഗറും പിസയും മാത്രം തിന്നു പഠിച്ച, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ മൊബൈൽ ഡാറ്റയുടെ ബാലൻസ് പരിശോധിക്കുന്ന, വൈകുന്നേരമാകുമ്പോ ആരുടെ മടിക്കുത്തിനെ പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല മൊബൈൽ ഡാറ്റ ബാലൻസ് ചെയ്ത് പാതിരാ സമയത്ത് ലോകത്തുള്ള നൂറ്റി നാൽപ്പത് രാഷ്ട്രത്തിൽ ഏതൊക്കെ പെണ്ണ് തുണിയുരിഞ്ഞാടിയാലും അത് മുഴുവനും തന്റെ കൈവിരലുകളെ ഞെക്കി തിമിർക്കുന്ന ഡബ്ല്യൂ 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 ഡോട്ട് കോമിലൂടെ കണ്ടാസ്വദിച്ചുകൊണ്ട് പാതിരാത്ത് കഴിയുമ്പോ എല്ലാം ആസ്വദിച്ച് അവശനായി നിവർത്തി വെച്ചിരിക്കുന്ന ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിലേക്ക് തലമയക്കി കിടന്ന് ഉറങ്ങിപ്പോകുന്ന, വർഷങ്ങളായി പള്ളിയിലെ സുബഹിന്റെ ബാങ്ക് കേൾക്കാത്ത, വർഷങ്ങളായിട്ട് ചെവിയിലെ പള്ളിയിലെ സുബഹിയുടെ ബാങ്ക് കേൾക്കാത്ത, മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് പോകുന്ന എന്റെ പ്രിയപ്പെട്ട അഭിനവകാല ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ, എന്റെ ന്യൂ ജനറേഷൻ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരിക്കണ്ട മോനെ, നമുക്ക് കബറിൽ കിടക്കണ്ട മോനെ, മുനക്കറും നക്കീറും ജീവിതത്തിൽ വരുമ്പോ അവരോടും മറുപടി പറയണ്ട മോനെ. അതുകൊണ്ട് ഈ തമ്മാടിത്തരത്തിനൊരവസ്ഥാനം വെക്കണം. കള്ളും കഞ്ചാവും പലിശയും നിറഞ്ഞ ജീവിതത്തിന് പരിസമാപ്തി കൊടുക്കണം. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവന് പോലും കഞ്ചാവിന്റെ പൊതിയുമായി ആളുകളെ കാത്തു നിൽക്കുമ്പോ അതിനെതിരെ പ്രബോധനത്തിന്റെ ദൗത്യവുമായി വരുന്ന മതപ്രബോധകന്മാര് പറയുമ്പോ അവർക്കെതിരെ വധഭീഷണി മുഴക്കാനല്ല, അവരുടെ കഴുത്തിന് കത്തുവെക്കാനല്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആറടി മണ്ണിലേക്ക് അടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് മടങ്ങി ഹൃദയത്തെ നന്നാക്കി പടച്ചറപ്പിന്റെ മുമ്പിലേറ്റവും നല്ല അടിമയായി മാറാ എന്തേ നിനക്ക് കഴിയുന്നില്ല? ഈ അവസ്ഥക്കൊരു പരിസമാപ്തി കുറിക്കണ്ടേ? ഇതേവരെയൊക്കെ ഇങ്ങനെയൊക്കെ പിശാചിന്റെ വഴിയിൽ ജീവിച്ചതല്ലേ? ഇനിയെങ്കിലും ഹൃദയത്തിലൊരു ബോധം വരുത്ത്, എനിക്ക് നന്നാവണം, എനിക്ക് നന്നാവണം, എനിക്കെന്റെ റബ്ബിലേക്ക് കടക്കണം. എന്തേ നന്നാവാൻ കഴിയില്ല?
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.